Hindu സ്ത്രീകളോ പുരുഷന്മാരോ ആണെങ്കിൽ ജോലി കൊടുക്കാമെന്ന പരസ്യവുമായി ഹിന്ദു സേവാ കേന്ദ്രത്തിൻ്റെ പരസ്യം. തൃശ്ശൂരിലെ ഒരു പ്രമുഖ സൂപ്പർ മാർക്കറ്റിലേക്കാണ് ഒഴിവുകളെന്നാണ് സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്ന ആ പോസ്റ്റിൽ പറയുന്നത്. സെയിൽസ്, ബില്ലിംഗ് എന്നീ സെക്ഷനുകളിലേക്കാണ് ഇപ്പോൾ തൊഴിലാളികളെ ആവശ്യമുള്ളത്. ഓഫീസുമായി ബന്ധപ്പെടാനുള്ള ഒരു നമ്പറും അവർ നൽകിയിട്ടുണ്ട്. ആ കൊടുത്ത നമ്പറിൽ വിളിക്കുമ്പോൾ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കാനുള്ള നിർദ്ദേശമാണ് ലഭിക്കുന്നത്. ബയോഡാറ്റ പരിശോധിച്ച ശേഷം തിരികെ വിളിക്കാമെന്നും ഹിന്ദു സേവാ കേന്ദ്രം കസ്റ്റമർ കെയർ പറയുന്നുണ്ട്. സംഘടന നടത്തുന്ന റിക്രൂട്ട്മെൻ്റ് ആയതിനാൽ സൂപ്പർ മാർക്കറ്റിൻ്റെ പേരോ മറ്റു വിശദ വിവരങ്ങളോ ഒന്നും വെളിപ്പെടുത്താൻ ആകില്ലെന്നാണ് അവർ പറയുന്നത്. തൃശ്ശൂരിൽ ഒരുപാട് സൂപ്പർ മാർക്കറ്റുകളുള്ള വലിയ ഒരു ശൃംഖലയ്ക്ക് വേണ്ടിയാണ് ഇപ്പോൾ ജീവനക്കാരെ തിരയുന്നതെന്നും അവർ പറഞ്ഞു. പരസ്യം കണ്ട് ഇതിനോടകം നിരവധി അന്വേഷണങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ഒരുപാട് ബയോഡാറ്റകൾ ലഭിച്ചിട്ടുണ്ടെന്നും സേവാ കേന്ദ്രത്തിൻ്റെ കസ്റ്റമർ കെയർ ജീവനക്കാർ പറയുന്നു. നിലവിൽ പതിനഞ്ച് പോസ്റ്റുകളിലേക്കാണ് ഈ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നതെന്നും ചിലപ്പോൾ ഇനിയും വേക്കൻസികൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നും അവർ പറയുന്നുണ്ട്. ഹിന്ദു സേവാ കേന്ദ്രത്തിൻ്റെ Facebook പേജിലാണ് ആദ്യം ഈ പരസ്യം പ്രത്യക്ഷപ്പെട്ടത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങളും ആ പോസ്റ്റിൽ കമൻ്റായി വരുന്നുണ്ട്. മതം തിരിച്ച് ജോലി കൊടുക്കുന്നതിനെതിരെ നിരവധി പ്രതികരണങ്ങൾ ഇതിനോടകം അവിടെ വന്നു കഴിഞ്ഞു. ആളുകളുടെ വിവരം ശേഖരിക്കാനും അതുവഴി വർഗീയ വിഷം കുത്തിനിറയ്ക്കാനുമുള്ള ഒരു പദ്ധതിയാണെന്നും ചിലർ ആരോപിക്കുന്നുണ്ട്. മുൻ വിശ്വ ഹിന്ദു പരിഷത്ത് നേതാവായ പ്രതീഷ് വിശ്വനാഥിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘടനയാണ് ഹിന്ദു സേവാ കേന്ദ്രം. ഹിന്ദുക്കളുടെ രക്ഷകരാണെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന സംഘടനയാണ് ഹിന്ദു സേവാ കേന്ദ്രം. ഹിന്ദുക്കൾ വലിയ പ്രതിസന്ധിയിലാണെന്നും ഉണർന്ന് പ്രവർത്തിക്കാനുള്ള സമയം അതിക്രമിച്ചു കഴിഞ്ഞെന്നുമാണ് ഇവർ പറയുന്നത്. മതം തിരിച്ചുള്ള ഇത്തരം ജോലി വാഗ്ദാനങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ദോഷം ചില്ലറയല്ല. നാളെ ഇതര മതങ്ങളിലുള്ളവർ തങ്ങളുടെ ആളുകൾക്ക് മാത്രമേ ജോലി നൽകൂ എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇത്തരം സംഭവങ്ങൾ കൈചൂണ്ടുന്നത്. ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഗൾഫ് മേഖലയിലും ഉണ്ടായേക്കാം. ഗൾഫിൽ ചെറുതും വലുതുമായ ആയിരക്കണക്കിന് സ്ഥാപനങ്ങൾ നടത്തുന്നവർ അവരുടെ മതത്തിൽ ഉള്ളവരെ മാത്രമേ ഇനി ജോലിക്ക് എടുക്കൂ എന്ന നിബന്ധന വെച്ചാൽ അത് മലയാളികൾക്ക് വലിയ ഒരു തിരിച്ചടിയായി മാറും. തൃശ്ശൂരിൽ ഈ സൂപ്പർ മാർക്കറ്റിൽ ഹിന്ദുക്കൾക്ക് മാത്രമേ ജോലിയുള്ളൂ എന്ന് പറയുമ്പോൾ തൃശ്ശൂർ തന്നെയുള്ള ഹിന്ദു അല്ലാത്ത ഒരാളുടെ ലോകത്തെമ്പാടുമുള്ള സൂപ്പർ മാർക്കറ്റുകളിൽ എത്ര പേര് ജോലി ചെയ്യുന്നുണ്ട് എന്നുകൂടി ആലോചിക്കുക.